കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജിജോ ആന്റണിക്കെതിരെ വധശ്രമം നടത്തിയ അഞ്ചംഗ സംഘത്തെ പോലീസ് അറസ്റ്റ് ചെയ്തു. പുന്നേക്കാട് നടന്ന ഓണാഘോഷത്തിനിടെയുണ്ടായ തർക്കത്തിന്റെ പേരിലാണ് ജിജോയ്ക്ക് നേരെ ആക്രമണമുണ്ടായത്. കോതമംഗലത്ത് വെച്ചാണ് സംഭവമുണ്ടായത്.
പുന്നേക്കാട് നടന്ന ഓണാഘോഷ പരിപാടിക്കിടെ സംഘാടകർക്ക് നേരെ നടത്തിയ ആക്രമണം ചോദ്യം ചെയ്തതിന്റെ പേരിലാണ് സിപിഎം നേതാവും കീരമ്പാറ ഗ്രാമപഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ജിജോ ആന്റണിക്ക് നേരെ വധശ്രമം ഉണ്ടായത്. ഞായറാഴ്ച രാത്രിയിൽ കോതമംഗലം ഹൈറേഞ്ച് ജംഗ്ഷനിൽ വച്ചാണ് ജിജോയ്ക്ക് നേരെ അഞ്ചംഗ സംഘം ആക്രമണം നടത്തിയത്. കമ്പിവടിക്കുള്ള അടിയേറ്റ് ജിജോയുടെ തലയ്ക്ക് പരിക്കേറ്റിരുന്നു. ജിജോയുടെ പരാതി പ്രകാരം കോതമംഗലം പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് അഞ്ചുപേരെയും അറസ്റ്റ് ചെയ്തത്. മേക്കപ്പാല പ്ലാച്ചേരി അജിത്, പുന്നേക്കാട് സ്വദേശികളായ പ്ലാങ്കുടി അമൽ, പാറയ്ക്കൽ അലക്സ്, പുത്തൻപുരയ്ക്കൽ സഞ്ജയ്, അശമന്നൂർ പയ്യാൽ കോലക്കാടൻ ജിഷ്ണു എന്നിവരാണ് പ്രതികൾ. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. അജിത്തും അമലും ജിഷ്ണുവും മറ്റ് വിവിധ ക്രിമിനൽ കേസുകളിലും പ്രതികളാണ്. പോലീസ് ഇൻസ്പെക്ടർ പി.ടി. ബിജോയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടന്നത്. GTV News, Kothamangalam.